ഓ. കഴിയാൻ പറ്റാ. അതുപോലെ അവർക്ക് അവർക്ക് ഏജ് ലിമിറ്റ് ഒന്നുമില്ലേ?
അവർ പിന്നെ അമ്പത്തെട്ട് വയസ്സ്.
ഓ.
ഞാൻ മുപ്പത്തൊമ്പത് വർഷം അവിടെ ജോലി ചെയ്തു.
ഏ ആ ആ.
അവരുടെ ആണല്ലോ നിംസ് ഹോസ്പിറ്റലാണ്.
ആ, നിംസ്. എന്നിട്ട് അവിടെ ഒന്നും വിളിച്ചില്ലേ അവർ?
വിളിച്ച് ഞാൻ പിന്നെ കണ്ണിൻ്റെ പ്രശ്നമായിട്ട് ഞാൻ പിന്നെ
പോയില്ലേ? ഓ.
അവരുമായിട്ട് സഹകരണം തന്നെ, വലിയ കാര്യം തന്നെ.
ആ, അങ്ങനെ അല്ലെങ്കിലും എല്ലാവരും സഹായിക്കുന്ന കൂട്ടത്തിലുള്ള ആളാണ്.
ആ ആളാണ്. പയ്യൻ്റെ പേരാണ് ഫൈസൽ ഖാൻ,
ആ.
അച്ഛൻ്റെ പേര് എ പി മജീദ് ഖാൻ. ഞാൻ കൊച്ചിലെ അവിടെ പോയതാണ് ചെറു.
ഉം. ആളുണ്ടല്ലോ ഇപ്പോഴല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
Majeed sir.
A P A P Majeed Khan.
Majeed ആ, മജീദ് സാറെന്നാണ് കേട്ടിട്ടുള്ളത്.
അല്ല, അദ്ദേഹം തന്നെ ഐ ടിയുടെ പ്രിൻസിപ്പൽ.
ഓ. ഓ. കഴിയാൻ പറ്റാ. അതുപോലെ അവർക്ക് അവർക്ക് ഏജ് ലിമിറ്റ് ഒന്നുമില്ലേ?
അവർ പിന്നെ അമ്പത്തെട്ട് വയസ്സ്.
ഓ.
ഞാൻ മുപ്പത്തൊമ്പത് വർഷം അവിടെ ജോലി ചെയ്തു.
ഏ ആ ആ.
അവരുടെ ആണല്ലോ നിംസ് ഹോസ്പിറ്റലാണ്.
ആ, നിംസ്. എന്നിട്ട് അവിടെ ഒന്നും വിളിച്ചില്ലേ അവർ?
വിളിച്ച് ഞാൻ പിന്നെ കണ്ണിൻ്റെ പ്രശ്നമായിട്ട് ഞാൻ പിന്നെ
പോയില്ലേ? ഓ.
അവരുമായിട്ട് സഹകരണം തന്നെ, വലിയ കാര്യം തന്നെ.
ആ, അങ്ങനെ അല്ലെങ്കിലും എല്ലാവരും സഹായിക്കുന്ന കൂട്ടത്തിലുള്ള ആളാണ്.
ആ ആളാണ്. പയ്യൻ്റെ പേരാണ് ഫൈസൽ ഖാൻ,
ആ.
അച്ഛൻ്റെ പേര് എ പി മജീദ് ഖാൻ. ഞാൻ കൊച്ചിലെ അവിടെ പോയതാണ് ചെറു.
ഉം. ആളുണ്ടല്ലോ ഇപ്പോഴല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
Majeed sir.
A P A P Majeed Khan.
Majeed ആ, മജീദ് സാറെന്നാണ് കേട്ടിട്ടുള്ളത്.
അല്ല, അദ്ദേഹം തന്നെ ഐ ടിയുടെ പ്രിൻസിപ്പൽ.
ഓ. ഓ. കഴിയാൻ പറ്റാ. അതുപോലെ അവർക്ക് അവർക്ക് ഏജ് ലിമിറ്റ് ഒന്നുമില്ലേ?
അവർ പിന്നെ അമ്പത്തെട്ട് വയസ്സ്.
ഓ.
ഞാൻ മുപ്പത്തൊമ്പത് വർഷം അവിടെ ജോലി ചെയ്തു.
ഏ ആ ആ.
അവരുടെ ആണല്ലോ നിംസ് ഹോസ്പിറ്റലാണ്.
ആ, നിംസ്. എന്നിട്ട് അവിടെ ഒന്നും വിളിച്ചില്ലേ അവർ?
വിളിച്ച് ഞാൻ പിന്നെ കണ്ണിൻ്റെ പ്രശ്നമായിട്ട് ഞാൻ പിന്നെ
പോയില്ലേ? ഓ.
അവരുമായിട്ട് സഹകരണം തന്നെ, വലിയ കാര്യം തന്നെ.
ആ, അങ്ങനെ അല്ലെങ്കിലും എല്ലാവരും സഹായിക്കുന്ന കൂട്ടത്തിലുള്ള ആളാണ്.
ആ ആളാണ്. പയ്യൻ്റെ പേരാണ് ഫൈസൽ ഖാൻ,
ആ.
അച്ഛൻ്റെ പേര് എ പി മജീദ് ഖാൻ. ഞാൻ കൊച്ചിലെ അവിടെ പോയതാണ് ചെറു.
ഉം. ആളുണ്ടല്ലോ ഇപ്പോഴല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
Majeed sir.
A P A P Majeed Khan.
Majeed ആ, മജീദ് സാറെന്നാണ് കേട്ടിട്ടുള്ളത്.
അല്ല, അദ്ദേഹം തന്നെ ഐ ടിയുടെ പ്രിൻസിപ്പൽ.
ഓ. ഓ. കഴിയാൻ പറ്റാ. അതുപോലെ അവർക്ക് അവർക്ക് ഏജ് ലിമിറ്റ് ഒന്നുമില്ലേ?
അവർ പിന്നെ അമ്പത്തെട്ട് വയസ്സ്.
ഓ.
ഞാൻ മുപ്പത്തൊമ്പത് വർഷം അവിടെ ജോലി ചെയ്തു.
ഏ ആ ആ.
അവരുടെ ആണല്ലോ നിംസ് ഹോസ്പിറ്റലാണ്.
ആ, നിംസ്. എന്നിട്ട് അവിടെ ഒന്നും വിളിച്ചില്ലേ അവർ?
വിളിച്ച് ഞാൻ പിന്നെ കണ്ണിൻ്റെ പ്രശ്നമായിട്ട് ഞാൻ പിന്നെ
പോയില്ലേ? ഓ.
അപ്പോൾ അവരുമായിട്ട് സഹകരണം തന്നെ, വലിയ കാര്യം തന്നെ.
ആ, അങ്ങനെ അല്ലെങ്കിലും എല്ലാവരും സഹായിക്കുന്ന കൂട്ടത്തിലുള്ള ആളാണ്.
ഓ, ആളാണ്. പയ്യൻ്റെ പേരാണ് ഫൈസൽ ഖാൻ,
ആ.
അച്ഛൻ്റെ പേര് എ പി മജീദ് ഖാൻ. ഞാൻ കൊച്ചിലെ അവിടെ പോയതാണ് ചെറുപ്പം.
ഉം. ആളുണ്ടല്ലോ ഇപ്പോഴല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
മജീദ് സാറ്.
ഓ, A P A P Majeed Khan.
Majeed ആ, മജീദ് സാറെന്നാണ് കേട്ടിട്ടുള്ളത്.
അല്ല, അദ്ദേഹം തന്നെ ഐ ടിയുടെ പ്രിൻസിപ്പലാണ്.
ഓ.